പറവ പോണ് ഗൈസ്, പോയി ഗൈസ് പറവ. അപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നേക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുതിയ പ്രാവിനെ പിന്നില്ലാണ്ട് അയച്ചു വിടാൻ പോവുകയാണ്. ഇവിടെ സെറ്റായിട്ട് നിൽക്കണ്ട്. ഇതാ
ഇല്ലാണ്ട് അയച്ചിടാൻ പോണത്.
വയറിലൊന്നുമില്ല,
അപ്പോൾ
പിന്നെ കഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവരെയും അയച്ചു വിടുമ്പോൾ അതിൻ്റെ കൂടെ നടന്നോളൂ എന്നാണ് തോന്നണത്. നമുക്കെന്തായാലും അയച്ചു വിട്ടു നോക്കാം. പക്ഷേ അതിന് ഞങ്ങളെ ഭയങ്കര പേടിയാണ്.
നല്ല ആക്റ്റീവുള്ള പ്രാവാണ്, പറവപ്രാവായോണ്ട്.
അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള പ്രാവാണ്.
ദേ ഇതിൻ്റെ ബൂട്ടൊക്കെ നല്ലോണം വളർന്നു ഗൈസ് ഈ പ്രാവിൻ്റെ.
എന്തായാലും
ഗൈസ് നമുക്ക് ഒരെണ്ണത്തിന് മാത്രം ഇങ്ങനെ ഇറക്കി കഴിയുമ്പോൾ എല്ലാവരും ഇറങ്ങിക്കോളൂ
അല്ലെങ്കിൽ ഇറങ്ങിക്കോളും. ബാ ഗൈസ്,
ഗൈസ്. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് പുറത്തേക്ക്, പറവ മാത്രമേ ഇറങ്ങിയിട്ടുള്ള.
നാല് പേര് ഇറങ്ങിയിട്ടുണ്ട്. ആ പറവ മാത്രം ഇറങ്ങിയിട്ടില്ല.
ഇത്തിരി ഗോതമ്പ് ഇട്ട് കൊടുക്കാം നമുക്ക് കഴിക്കാൻ.
അങ്ങടെ അതിറങ്ങും, അതിനിങ്ങോട്ട് ഇറക്കി. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ ആദ്യമായിട്ടാണ് പുറത്തിറക്കണത്. ചെറിയൊരു പേടിയുണ്ട്.
നല്ല പേടിയുണ്ട്.
അനങ്ങാതെ അവിടെ തന്നെ ഇങ്ങനെ നിന്നു.
അപ്പൊ ഗൈസ് എല്ലാവരും ഇറങ്ങി ഇതേ ഫുഡ് കഴിക്കണ്ട, അത് മാത്രം ഇങ്ങനെ നോക്കിക്കണം എന്താ പറ്റിയത്.
പേടിയാ. ഫുഡ് കഴിക്കാനുള്ളത്
നല്ല പേടിയുണ്ട് ഗൈസ് പോവോന്നുള്ള.
അത് നോക്കിക്കാനുള്ള ഫുഡ് കഴിക്കാനുള്ള. ആ കഴിക്കണ്ടെന്ന് തോന്നണേ. ഓ കഴിക്കണ്ട് കഴിക്കണ്ട് കഴിക്കണ്ട്.
ആ ഗൈസ് അതും ഫുഡ് കഴിക്കൽ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിയാണ്
അതവിടെ കിടന്ന് കഴിക്കണ്.
ഗൈസ്. ഈ കോടിൻ്റെ മോളൊക്കെ ഒന്നുകൂടി ഒന്ന് പണിയണം ഗൈസ്. കൂട് എല്ലാവരും വെയിൽ കൊള്ളാൻ നടക്കും. അപ്പോൾ ഗൈസ് എല്ലാവരും വെയിൽ കൊള്ളാൻ നിൽക്കണേണ്. ദേ ബ്രൗൺ കാണിക്കണണ്ട,
ബ്രൗണൊക്കെ എന്താ അങ്ങനെ?
ബ്രൗൺ ഒരുമാതിരി ഫാൻറ്റൈലിനെ പോലെ ഉണ്ട്.
ഞങ്ങളിത് പുതുതായിട്ട് വെച്ചാണ്. ഒരു കമ്പി കിട്ടിയപ്പോൾ അങ്ങോട്ട് വെച്ചാണ്. പ്രാവുകളൊക്കെ പറന്ന് കഴിയുമ്പോൾ വന്നിരിക്കാൻ വേണ്ടി വെച്ചതാണ്. കണ്ടോ, ഇവരാണെങ്കിൽ അലമ്പയാണ്. ആ പ്രാവ് ഒന്ന് അനങ്ങിയപ്പോഴേക്കും ഇതൊക്കെ പെട്ടെന്ന് തെറിച്ച് പറന്ന്. ഇവിടെ അതിനെ അത് പിന്നെ അയച്ചുള്ളതെന്നായിരിക്കും അതിൻ്റെ വിചാരം. കണില്ല. നോക്ക, പറവ പോണ് ഗൈസ്, പോയി ഗൈസ് പറവ.
തിരിച്ചു വരും എന്ന് തോന്നണില്ല. നമ്മുടെ പുതിയ പറവയാണിത് ഇങ്ങനെയൊക്കെ പറക്കണത്.
അവിടെ കിടന്ന് പറക്കണ്ട്,
ആദ്യമായിട്ട് വിട്ടേക്കണ്.
കാണാൻ പറ്റണ്ടോന്ന് അറിഞ്ഞൂടാ. അത് അവിടെ ശരിക്കും പറക്കണ്ട്.
ഒരു വെള്ള ഡോട്ട് മാത്രമേ ഉള്ളൂ. ദേ അടുത്തോട്ട് തന്നെയാണ് അത്.
വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്, അടുത്തോട്ട് വന്ന്.
ഗായ്സ് ആദ്യമായിട്ട് വിട്ടിട്ട് ഇമ്മാരി പോക്ക് പോയേക്കണ് ഗായ്സ്.
ഇത് അത് അവിടെ കിടന്ന് ചുറ്റിയാണ് ഗൈസ്.
നല്ല ചുറ്റിലാണ്.
ബാക്കിയുള്ളവർ ഇവിടെ ടാങ്കിൻ്റെ ഒക്കത്തേക്ക്
ബാക്കിയുള്ളവർ ഈ ടാങ്കിന്റെ പൊക്കത്താണ് മെയിൻ സ്പോട്ടിൽ.
ഗൈസ്. അത് ഇപ്പോഴും അവിടെ കിടന്ന് പറക്കാണ്. ഓക്കെ ഓക്കെ, ഇതാ അടുത്തോട്ട് വന്നിട്ടുണ്ടെന്നാ തോന്നണത്. എടാ എടാ പറന്ന്. ആ വന്നുണ്ട് വന്നുണ്ട് വന്നുണ്ട്, ഇതേ വന്നു ഇതേ വന്നു ഇതേ വന്നു. Okay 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 okay.
Okay guys, നമ്മുടെ പ്രാവ്
എടാ കാണാൻ പറ്റുള്ള. ആ കണ്ട് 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 കണ്ട്
ഇവിടെ തന്നെ കിടന്ന് പറക്കണ
കാണാൻ പറ്റണ്ടോന്ന് അറിഞ്ഞൂടാ. പ്രാവ് തിരിച്ചു വന്നിട്ടുണ്ട്, അതിൻ്റെ സന്തോഷോടി. എന്താ അവിടെ വീടിൻ്റെ മുകളിൽ ടാങ്കിൻ്റെ മേളിൽ പോയി ഇരിക്കണ്ട്.
പറവയായോണ്ട് തന്നെയാണ് ഗായ്സ്.
പറവയായോണ്ടായിരിക്കും ഫസ്റ്റ് പറക്കലിൽ തന്നെ അത്രയും ദൂരെ പോയത്. നമ്മുടെ ഒരു പ്രാവ് പോലും ഇങ്ങനെ പോയുള്ള പുള്ളിക്കൂത്ത് വേണ്ടി.
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രാവ് ഭയങ്കര ഇതായിരുന്നു, നാടൻ പ്രാവായിരുന്നു ഗായ്സ്. അത് നല്ലോണം പറക്കുമായിരുന്നു. അത് പോയി. ഇപ്പൊ നമ്മുടെ കയ്യിൽ പുതിയൊരാളൊന്നുണ്ട്.
ഇനി മുതൽ ഞങ്ങളുടെ ലോഫ്റ്റിലത്തെ മെയിനായിട്ട് പറക്കണ പ്രാവ് അതാണ്. ഇത്രയും ദിവസം ബ്രൗണാർന്ന്, ഇപ്പം നമ്മുടെ പറവയായുണ്ട്. ഫസ്റ്റ് പറക്കലിൽ തന്നെ പറവ പോകുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ തിരിച്ച് വന്ന്
മാത്രം എല്ലാത്തിന്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട് പറവ.
ഗൈസ്. പറവ അങ്ങനെ പഴയ പ്രാവിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. പറവേനെ വാങ്ങിച്ചിട്ട് കറക്റ്റ് ഒരാഴ്ച ആയുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് വാങ്ങിച്ചത്. ഇന്ന് ചൊവ്വാഴ്ച അല്ലേ? ആ ഈ ചൊവ്വാഴ്ച ഞങ്ങൾ അയച്ചു വിട്ട്. ആ പറവ വൈകുന്നേരം കൂട്ടി കയറുമെന്നൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരിക്കുന്നത്, അത് അവിടെ തന്നെ ഇരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അത് അവരൊന്ന് ഫുഡും കൂടി കഴിച്ചുള്ള അപ്പോഴത്തേക്കും ഒറ്റ പറക്കലും അങ്ങോട്ട് പറന്നു. പ്രാവ് കയറിയോന്ന് നോക്കണം. ഞാനിപ്പോൾ ഗ്രൗണ്ടിൽ പോയിട്ട് വന്നു. നമ്മുടെ പറവ കയറിയിട്ടുണ്ട്. പോകുമെന്ന് വിചാരിച്ച പറവയാണ്, കയറിയിട്ടുണ്ട്. സമാധാനമായുണ്ട്. ഡോറ് തുറയള്ള ഗൈസ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഇപ്പം പറവ അങ്ങനെ ആദ്യമായിട്ട് പറന്ന്. അങ്ങനെ ഞാൻ ഉച്ചക്കൊന്ന് നോക്കിയപ്പോൾ അവിടുത്തെ ബക്കറ്റിൽ കിടന്ന് കുളിക്കണ്ടായിരുന്നത്. മേലെ മൊത്തം ചെളിയാർന്ന്. വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞിരിക്കണം കേട്ടോ.